ഇന്നലകളിൽ ഇന്ന്.
ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾവഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം ഇന്നലെകളിൽ ഇന്ന്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പത്തൊമ്പത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് നേതാവും കമ്മ്യൂണിസ്റ്റ് താത്വികാചാര്യനും ഐക്യ കേരളത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയുമായിരുന്ന ഏലംകുളം മനയ്ക്കൽ ശങ്കരൻ നമ്പൂതിരിപ്പാടെന്ന ഇ എം എസ് നമ്പൂതിരിപ്പാട് വിട പറഞ്ഞു. ചരിത്രകാരൻ, തത്വചിന്തകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, വാഗ്മി തുടങ്ങി വിവിധ മേഖലകളിൽ നിറഞ്ഞു നിന്ന ഇ എം എസ് ആധുനിക കേരളത്തിന്റെ ശില്പികളിൽ പ്രധാനിയാണ്. മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയ്ക്കടുത്ത് പ്രശസ്തമായ ഏലംകുളം മനയിൽ പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും വിഷ്ണുദത്ത അന്തർജനത്തിന്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഒൻപത് ജൂൺ പതിമൂന്നിന് ജനനം. പാലക്കാട്ടെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം കോളേജ് പഠനത്തിനായി തൃശൂർ സെൻറ് തോമസ് കോളേജിൽ ചേർന്നു. ഇക്കാലയളവിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലും ഇന്ത്യൻ സ്വാതന്ത്ര്യ പ്രസ്ഥാനങ്ങളിലും സജീവമായി പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ കോളേജ് വിട്ട് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ സ്ഥാപക നേതാക്കളിൽ ഒരാളായി. കമ്മ്യൂണിസ്റ്റ് പ്രവർത്തനങ്ങളെ ഗവൺമെന്റ് നിരോധിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് നാൽപ്പത്തിരണ്ട് കാലഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് അമ്പത്തൊന്ന് കാലഘട്ടത്തിലും ഒളിവിൽ കഴിയേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ തിരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന ആദ്യ മന്ത്രിസഭയുടെ തലവനുമായി ഇ എം എസ്. കേരളത്തിന്റെ സാമൂഹ്യ വ്യവസ്ഥിതിയെ അപ്പാടെ മാറ്റിമറിച്ച ഭൂപരിഷ്കരണ നിയമം, വിദ്യാഭ്യാസ പരിഷ്കരണ നിയമം എന്നിവ അദ്ദേഹത്തിന്റെ കാലത്ത് നടപ്പാക്കപ്പെട്ടവയാണ്. നൂറിലധികം പുസ്തകങ്ങളും നിരവധി ലേഖനങ്ങളും ഇ എം എസിന്റേതായിട്ടുണ്ട്. കുടമാളൂർ തെക്കേടത്ത് ആര്യ അന്തർജനമാണ് ഭാര്യ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മാർച്ച് പത്തൊമ്പതിന് അദ്ദേഹം യാത്രയായപ്പോൾ ഇരുപത്തിയേഴ് വർഷങ്ങൾക്കിപ്പുറവും ഒരു കാര്യം പറയാതെ വയ്യ: ആധുനിക കേരളത്തിന് ഇ എം എസ് ഇല്ലാതെ ഒരു ചരിത്രമില്ല.